അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ നോമ്പുമായി ബന്ധപ്പെട്ട് ചില ഹദീസുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഹദീസ് കൊണ്ട് തന്നെ നമുക്ക് നോമ്പിൻ്റെ യഥാർത്ഥ പദവിയെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. മാമിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാ ഇല്ലാ ബഅദല്ലാഹു ബിദാലിക്കൽ യൗം വജ്ഹഹു അനിന്നാരി 70 ഖരീഫ. മാമിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ഒരു ദിവസം നോമ്പ് നോറ്റ ഒരു അടിമയും ഇല്ല. ഇല്ലാ ബഅദല്ലാഹു ബിദാലിക്കൽ യൗം, ആ ദിവസത്തിൻ്റെ കാരണം കൊണ്ട് അള്ളാഹു തആല അദ്ദേഹത്തെ ദൂരെയാക്കിയിട്ടല്ലാതെ വജ്ഹഹു അനിന്നാർ, അദ്ദേഹത്തിൻ്റെ ശരീരത്തെ നരകത്തെ തൊട്ട് അള്ളാഹു തആല വിദൂരത്താക്കി കളയും. 70 ഖരീഫൻ, 70 വർഷ വിദൂരത്തേക്ക് അള്ളാഹു തആല നരകത്തെ തൊട്ട് അദ്ദേഹത്തെ കാക്കുമെന്ന് ഈ ഹദീസിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അഥവാ ഈ ഹദീസ് കൊണ്ടുദ്ദേശിച്ചത്, ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ച്, അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച്, തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ഒരു ദിവസം നോമ്പ് നോറ്റാൽ തന്നെ അള്ളാഹു തആല അവന് നൽകുന്ന പ്രതിഫലം 70 വർഷക്കാലം അത്ര വിദൂരത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തെയും അദ്ദേഹത്തെയും അത്ര ഗ്യാപ്പ് അവർക്കിടയിൽ അള്ളാഹു തആല നൽകും. അഥവാ നരകത്തിലേക്ക് അദ്ദേഹം കടക്കുക പോലും ചെയ്യൂല എന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട നോമ്പിനെക്കുറിച്ചുള്ള മറ്റൊരു മഹത്തരമായ ഒരു ഹദീസാണ് മഹാനായ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നത്, ലിക്കുല്ലി ഷൈഇൻ സകാത്തുൻ വ സകാത്തുൽ ജസദി അസ്സൗമു, എല്ലാ വസ്തുക്കൾക്കും സകാത്തുണ്ട്, എന്നാലോ വ സകാത്തുൽ ജസദി അസ്സൗം, ശരീരത്തിൻ്റെ സകാത്താണ് നോമ്പ്. ഇനി ഈ നോമ്പ് കൊണ്ടുള്ള ലക്ഷ്യമെന്താകണം എന്ന് മറ്റൊരു ഹദീസിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഒരു മനുഷ്യൻ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അള്ളാഹുവിൻ്റെ പ്രതിഫല ആഗ്രഹത്തോടുകൂടെയും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം ലഭ്യമാകലിനെ ആഗ്രഹിച്ചുകൊണ്ടും അതേപോലെ തന്നെ നല്ല വിശ്വാസത്തോടുകൂടെയും നോമ്പ് നോറ്റാൽ അള്ളാഹു താല അദ്ദേഹത്തിന് നൽകുന്ന മഹത്വം ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവൻ്റെ കഴിഞ്ഞുപോയ സർവ്വ പാപങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കും. വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ, പരിശുദ്ധമായ റമളാനിലെ ഒരു രാത്രി തന്നെയാണല്ലോ ലൈലത്തുൽ ഖദർ. ആ ലൈലത്തുൽ ഖദറിൽ വല്ലൊരുത്തരും വിശ്വാസത്തോടുകൂടെയും പ്രതിഫലാഗ്രഹത്തോടുകൂടെയും അദ്ദേഹം നിലകൊണ്ടാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കും എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പ് കൊണ്ടുള്ള നമ്മുടെ പ്രധാനമായ നമ്മുടെ ലക്ഷ്യം എന്താണ് എന്ന് പരിശുദ്ധമായ സൂറത്തുൽ ബഖറയിൽ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികൾക്ക് നാം നോമ്പിനെ നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പിനെ നിർബന്ധമാക്കിയത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുകയും അവൻ്റെ വിരോധനങ്ങൾ ജീവിതത്തിൽ നിന്ന് പാടെ മാറ്റി നിർത്തി ജീവിക്കുകയും ചെയ്യുക. അങ്ങനെയുള്ള ഒരു മനുഷ്യരായി മാറാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് പരിശുദ്ധമായ നോമ്പിനെ ഫർളാക്കിയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. എൻ്റെ നോമ്പിൻ്റെ സ്ഥാനവും മഹത്വവും അറിയാൻ നമുക്ക് ഒരു ഹദീത്ത് കൂടി നമ്മൾ മനസ്സിലാക്കാം. ഈ ഹദീത്ത് കൊണ്ട് തന്നെ നമുക്ക് നോമ്പിന് എത്രത്തോളം അളവ് പ്രതിഫലം അള്ളാഹു തആല നൽകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നു, ഖാല അല്ലാഹു കുല്ലു അമലി ഇബ്നി ആദം ലഹു ഇല്ല സിയാം. എല്ലാ ആദം സന്തതികളുടെ പ്രവർത്തനങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും അത് അദ്ദേഹത്തിന് തന്നെയുള്ളതാണ്, ഇല്ല സിയാം, നോമ്പൊഴികെ. എന്നാൽ നോമ്പോ ഫഇന്നഹു ലീ, അത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വ അന അജിസി ലഹ വ അന അജിസി ബി, ഞാൻ അവന് പ്രതിഫലം കൊടുക്കും. എന്നിട്ടോ nomb അത് പരിചയമാണ്, അതൊരു രക്ഷയാണ്. എല്ലാ മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ശരീരേച്ഛകളിൽ നിന്നുള്ള ഒരു പരിചയമാണ് പരിശുദ്ധമായ nomb. ഒരാൾ ഒരു ദിവസം നോമ്പ് നോറ്റാൽ, നിങ്ങളിൽ നിന്ന് ഒരാൾ ഒരു ദിവസം നോമ്പ് നോൽക്കുകയാണ് എങ്കിൽ അദ്ദേഹം മോശമായ സംസാരങ്ങൾ സംസാരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ മോശത്തരങ്ങൾ പറയാനോ ചീത്ത വിളിക്കാനോ പാടില്ല. ഒരാളെയും ചീത്ത വിളിക്കരുത്. ആരെങ്കിലും അദ്ദേഹത്തിനോട് ചീത്തയായി സംസാരിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തെ ചീത്ത പറയാനോ വന്നാൽ അദ്ദേഹം പറയേണ്ടത് ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കലാണ് വേണ്ടത്. എന്നിട്ട് തുടർന്ന് ഹദീസിൽ പറയുന്നു, ഒരു നോമ്പുകാരൻ്റെ വായ അള്ളാഹുവിൻ്റെ അടുക്കൽ മിസ്കിൻ്റെ ഗന്ധത്തെക്കാളും അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്ന്, നോമ്പ് തുറക്കുമ്പോൾ അവനുണ്ടാകുന്ന ആ മാനസികമായ ഉല്ലാസവും, അതിനേക്കാളേറെ ആഖിറത്തിൽ അവന് റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്വങ്ങൾ നേടിയെടുക്കുന്ന നല്ല ഭാഗ്യവാന്മാരിൽ നമ്മെ പെടുത്തി അനുഗ്രഹിക്കട്ടെ.